എല്ലാവരും ഇപ്പോൾ സിദ്ദിഖിന് പിന്നാലെയാണ്. എടുത്തു പറയേണ്ടത് പോലീസിനെ തന്നെയാണ്. പോലീസ് ഇപ്പോൾ സിദ്ദിഖിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ് എന്ന് പറയാം. siddique ഇപ്പോൾ വീട്ടിലില്ല. സ്വന്തം വസതിയിൽ പോലീസ് ആദ്യം എത്തിയിരുന്നു. കോടതിയിൽ നിന്ന് ഇങ്ങനൊരു വിധി വന്നപ്പോൾ തന്നെ പോലീസ് വീട്ടിലേക്കാണ് പാഞ്ഞത്. എന്നാൽ സിദ്ദിഖിന്റെ സ്വന്തം വസതി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മകനെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും ആരും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. സിദ്ദിഖിന്റെ വീട്ടിൽ ആരുമില്ലായിരുന്നു എന്നുള്ള അവസ്ഥയാണ്. siddique വീടിനുള്ളിലും ഇല്ല എന്ന് സ്ഥിരീകരിച്ച പോലീസ് പിന്നീട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതോടെ siddique മുങ്ങി എന്നുള്ള കാര്യം മനസ്സിലായിരിക്കുന്നു. സിദ്ദിഖിന് പിന്നാലെ തന്നെ പോലീസ് പായുകയാണ്. സിദ്ദിഖിനെ ഉടൻ പിടിക്കുകയും സിദ്ദിഖിന്റെ കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്യുമെന്നും അറസ്റ്റിലാക്കാനുള്ള വഴി തന്നെയാണ് പോലീസ് നോക്കുന്നതെന്നും പറയുന്നു. ഒന്നും ചെയ്യാത്ത ഒരാളിങ്ങനെ മുങ്ങുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട് എന്ന് പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജാമ്യഹർജി കിട്ടില്ല എന്നുറപ്പായതോടെ രാവിലെ തന്നെ siddique മുങ്ങിയതാണ് എന്നും അദ്ദേഹത്തിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന് പോലും വിമർശകർ പറയുന്നുണ്ട്. എന്നാൽ കേരള പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും നിങ്ങളൊന്ന് ശ്രമിച്ചാൽ സിദ്ദിഖിനെ പൂട്ടാൻ സാധിക്കുമെന്നും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിയമവിധേയനാക്കണമെന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. സിദ്ദിഖിന്റെ വാർത്തകൾക്ക് വേണ്ടിയാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. ഇപ്പോൾ ഹൈക്കോർട്ട് അദ്ദേഹത്തിന്റെ ജാമ്യം അപേക്ഷ തള്ളിയതോടെ തന്നെയാണ് എല്ലാവരും സിദ്ദിഖിനെതിരെയുള്ള വാർത്തകൾ കേൾക്കുന്നത്. siddique ഇപ്പോൾ മുങ്ങി എന്നുകൂടി ആയപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ സിദ്ദിഖിന്റെ മേലുള്ള സംശയം ഇരട്ടിക്കുകയാണ് എന്നും പറയാം. സിദ്ദിഖിന്റെ മേൽ ഇത്രയും നാളും സംശയമില്ലാതിരുന്നുവെങ്കിലും ഇപ്പോൾ ഇരട്ടിക്കുകയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഓരോ വാർത്തകളും എന്നും സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഹൈക്കോർട്ടിൽ അദ്ദേഹത്തിന്റെ ജാമ്യം ഹർജി തള്ളിയതിന് പിന്നാലെ അന്വേഷണ വിധേയമായി അദ്ദേഹത്തിന് arrest ചെയ്യാനും കൂടുതൽ ചോദ്യം ചെയ്യാനുമുള്ള അവകാശം പോലീസിനുണ്ട് എന്ന് കോടതി എടുത്തു പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെതിരെയുള്ള അന്വേഷണത്തിലൂടെ തന്നെ അദ്ദേഹത്തിന് അറസ്റ്റും രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു പ്രധാന വാർത്ത. അദ്ദേഹത്തിന്റെ arrest തടയുന്നതിന്റെ ഭാഗമായി തന്നെയായിരിക്കണം siddique ഇപ്പോൾ വീട്ടിൽ നിന്ന് മുങ്ങി മറ്റൊരിടത്തേക്ക് മാറിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നാലെ തന്നെ പോലീസ് ഉണ്ട് എന്നും അറിയിക്കുന്നുണ്ട്. യുവനടിയുടെ ബലാത്സംഗ പരാതിയിൽ നടൻ സിദ്ദിഖിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. നടന്റെ മുൻകൂർ ജാമ്യ അപേക്ഷയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. തെളിവുകൾ ശക്തമാണെന്ന് കണ്ടു തന്നെയാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു നിയമം കൂടി എടുത്തിരിക്കുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമുള്ള ജാ താരത്തിന്റെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിക്കളഞ്ഞത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പരാതിയിൽ കഴമ്പില്ലെന്നാണ് siddique പറയുന്നത്. പക്ഷേ ശക്തമായ തെളിവുകളുണ്ടെന്ന് അന്വേഷണ സംഘം വാദിക്കുകയും അത് കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ തന്നെയാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ ആകില്ല എന്നും അദ്ദേഹത്തിന്റെ കേസ് അന്വേഷിക്കണമെന്നും കാര്യമായിട്ട് തന്നെ ഇതിലെല്ലാ ഉത്തരവാദിത്തത്തോടെയും പോലീസ് ഇടപെടണമെന്നും എന്തെങ്കിലും arrest വേണ്ടി വന്നാൽ അദ്ദേഹത്തിനെ arrest ചെയ്യാമെന്നും കോടതി പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ തന്നെ ഉടനടി പോലീസുകാരെല്ലാവരും സിദ്ദിഖിന്റെ വീട്ടിലെത്തിയ സംഭവവും ദൃശ്യങ്ങളുമാണ് പുറത്തുവരുന്നത്. എന്നാൽ സിദ്ദിഖിന്റെ വീട്ടിൽ ആരും തന്നെ ഇല്ലായിരുന്നു. സിദ്ദിഖിന്റെ മക്കളോ മരുമക്കളോ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആരും തന്നെ ഇതുവരെ വെളിയിലോ അല്ലെങ്കിൽ അവരവിടെ ഉണ്ടെന്ന് പോലും കറി കണ്ടുന്നില്ല.
അവരൊക്കെ തന്നെ രാവിലെ തന്നെ ഹർജി തള്ളുമെന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് ഇപ്പോൾ അവരുടെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നത്. ഇവർക്ക് ഹർജി തള്ളിപ്പെടുമെന്ന് മനസ്സിലായതുടനെ തന്നെ രാവിലെ മുതലേ ഇവർ മുങ്ങി നടക്കുകയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.